സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒരു രണ്ടരക്കാലത്ത് തകുജ്യസ്കരിച്ചവര് കൈബൊക്കാൻ പറഞ്ഞ കയ്യിലെണ്ണാവുന്നവരെ കൈപൊക്കോ കൈയിലെണ്ണാവുന്നവരെ കൈപൊക്കോ എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയില്ല വാപ്പ എല്ലാവർക്കും തകുജ്യം നിസ്കരിക്കാൻ കഴിയില്ല പെങ്ങളെ എല്ലാവർക്കും തകുജി നിസ്കരിക്കാൻ കഴിയില്ല തകുജ്യം നിസ്കരിക്കുന്ന ഉമ്മാ നീ ആരാണെന്നറിയോ നിന്റെ സ്ഥാനം എന്തെന്നറിയോ സ്ഥാനമെന്തം ഉമ്മാനേഹിക്കുന്നു ഉമ്മാഹു ഇഷ്ടപ്പെടുന്നവർക്കേ തകുജു നിസ്കരിക്കാൻ പറ്റൂ കാരണം തകുജ് നിസ്കരിക്കുന്നത് ഭാര്യ അറിയില്ല മക്കളറിയില്ല നാട്ടുകാരറിയില്ല പളച്ചവനെ ഒരാളും അറിയില്ല നീ രാത്രി മൂന്ന് മണിക്ക് നീ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് അള്ളാഹു വല്ലാതെ അറിയില്ല പടച്ചവരേ ആ നിസ്കാരത്തിന് വല്ലാത്ത പ്രതിഫലമാണ് ആ വല്ലാത്ത പ്രതിഫലമാണ് പടച്ചവനെ ഒരാടിനെ പാൽ കിറക്കുന്ന സമയമെങ്കിലും പടച്ചവനെ നീ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് രണ്ടിറക്കാലത്ത് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് എന്ന് പറയുന്ന കാകള ത്തിരി രണ്ടാമത് മോതുമ്പോ പടച്ചവനെ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ ഞാനും നിങ്ങളും മുടുതുണിയില്ലാതെ ഉടുതുണിയില്ലാതെ നഗ്ധരായിട്ട് നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമല്ലോ എല്ലാവരും പേടിച്ച് വിറച്ച് തലതാട്ടി പിടിച്ചിരിക്കുകയാട് എല്ലാവരും കരയുകയാട് എന്റെ നാശമേ എന്റെ നാശമേ എന്ന് തല പിടിച്ചുകൊണ്ട് കൊണ്ട് കരയുന്ന ദിവസമുണ്ടല്ലോ അബ്ബാഹിബിന്റെ റസൂല് പറയുന്നു സഹോദരാ രണ്ടു പേരുടെ തലയിങ്ങനെ ഉയർന്നു നിൽക്കുകയാ രണ്ട് വിഭാഗം ആൾക്കാരുടെ തലയിങ്ങനെ ഉയർന്നു നിൽക്കുകയാട് അവര് തല ഉയർത്തി പിടിച്ചാണ് നടക്കുന്നത് അവരാരെന്നറിയോ നിറയോ അവരാരം പറയുകയാണ് നാളെ കോടതിയിൽ രണ്ട് വിഭാഗത്തിലു വിഭാഗമാരം നിറയോ നിങ്ങളെല്ലാവരും കിടന്നുറങ്ങുമ്പോ ഈ നാട്ടുകാർ മുഴുവനും കിടം നുറങ്ങുമ്പോ ആ മൂന്ന് മണിക്ക് രണ്ടു മണിക്ക് എഴുന്നേറ്റ രണ്ടരക്കാലത്ത് നിസ്കരിക്കും of a not ദുനിയാവിലെ തഹജ്ജുദ് നിസ്കരിക്കുന്നത് ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല നാളെ പടച്ചിറപ്പിന്റെ കോടതിയിൽ വരുമ്പോ നീ തലുയർത്തിപ്പിടിച്ച് കിടന്നു വരികയാട് നീ തല ഉയർത്തിപ്പിടിച്ച് കിടന്നു വരികയാണ് കോടതിയിൽ ആ തഹജ്ജുദ് നിസ്കരിച്ച മനുഷ്യന്റെ തല ഉയർന്നു നിൽക്കുകയാ രണ്ടാമത്തെ വയുനാദിൽ വയു من قبل الرحمن الله كبين بَاغَتْنَمْ من بلقك الله دباغتنا من بلقك تتجافى جنوبهم عن الملاذ ويدخلون الجنة بغير حساب പ്രതിഫലം നിസ്കരിച്ചവന്റെ തല നാളെ കോടതിയിൽ ഉയർന്നു നീ ത് നീയും അും അറിഞ്ഞുള്ളൂ നീയുമല്ലായും മാത്രമേ അറിഞ്ഞുള്ളൂ വേറെ ആരും അറിഞ്ഞില്ല അതുകൊണ്ട് നാളെ നാളല്ലാടെ കോടതിയിൽ ചെല്ലുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കും രണ്ട് നിന്നെ അള്ളാഹു വിളിച്ചിട്ട് പറയും ഇന്ന് നിനക്ക് ഹിസാബില്ല ഇന്ന് നിനക്ക് വിചാരണയില്ല നീ തഹുജു നിസ്കരിച്ചവനാ നീ ആ കാണുന്ന സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് നിന്നെ കടത്തിവിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ് അതാണ് രാത്രി നിസ്കാരത്തിന്റെ പ്രതിഫലം അതാണ് രാത്രിയിലെ നിസ്കാരത്തിന്റെ പ്രതിഫലം അതുകൊണ്ടാ പറയുന്ന നിസ്കരിക്കാൻ നാളെ അല്ലാഹുവിൻ്റെ കോടതിയിൽ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നു ലഭിതങ്ങള് പറഞ്ഞു നിങ്ങൾ അധികരിപ്പിക്ക് എത്രത്തോളം നിസ്കരിക്കാൻ കഴിയുമോ ഇഷ്ടപ്പെടുന്നവര് അതുകൊണ്ട് നബി കുറിച്ച് പഠിക്കാം മഹാനായ മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആ പ്രവാചകന്റെ പ്രവാചകന്റെ റബീഅത്ത് ഇബ്നു അസ്ലമി റളിയല്ലാഹു ഒരു സ്വഹാബിയാണ് പ്രവാചകനെ എടുത്തു കൊടുക്കാൻ വെള്ളമെടുത്തു നബിയുടെ മുത്തിനബിയുടെ ഹാദിമായി ാണ് മു യാത്ര ചെയ്യാറ് കൂടെ ഒരു രാത്രിയിലെ ചെലവഴിക്കാറ് അവസരം തരുകയാണ് തങ്ങളുടെ കൂടെ ഒരു ഒരു യാത്രയിൽ പോകുവാനും രാത്രിയിൽ ും ഭാഗ്യം സ്വഹാബിയാണ് സ്വഹാബി പറയുകയാണ് അങ്ങനെ രാധാ മുത്തിനബി രാത്രിയിൽ കിടന്നുറങ്ങുകയാ പ്രവാചകൻ അലൈഹി വസല്ലമ പാതിരാത്രിയിൽ കിടന്നുറങ്ങുകയാണ് തണുപ്പാണ് റബ്ബേ എന്തായാലും രാത്രി ഇബാദത്തിന് വേണ്ടി എഴുന്നേക്കുമല്ലോ ഉതുകൊടുക്കണമല്ലോ വല്ലാത്ത തണുപ്പാണല്ലോ പച്ചവെള്ളത്തിൽ ഉതെടുക്കാൻ പ്രയാസമാണല്ലോ അതുകൊണ്ട് എന്ന് റബിത്തുബന്സ് പടച്ചവനെ ചൂടുവെള്ളം തയ്യാറാക്കുകയാണ് പ്രവാചകൻ തങ്ങൾക്ക് ചൂടുവെള്ളം തയ്യാറാക്കുകയാണ് വെള്ളം തയ്യാറാക്കിയിട്ട് പടച്ചവനെട്ട് അംബാഹിബിന്റെ തങ്ങളുടെ റൂമിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് എപ്പോഴാണ് എഴുന്നേക്കുന്നതെന്നറിയില്ല അതുകൊണ്ട് എഴുന്നേക്കുമ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടി വെള്ളമും

വേണ്ടിയുള്ള വെള്ളം ുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമാവുകയാണ് മുത്തിനബി എവിടെന്ന് ചൂടുവെള്ളം ചോദിച്ചില്ലല്ലോ പടച്ചവനെ ഈ ചെറുപ്പക്കാരൻ ഉറങ്ങാതെ കാത്തു നിൽക്കുകയാണ് അള്ളാന്റെ റസൂര് ചോദിക്കുന്നു റബിയ ഉറങ്ങിയില്ലേ റബിയ പ്രവാചകനോട് പറയുന്നു ഇല്ല നബിയ വെള്ളപം തയ്യാറാക്കി അങ്ങയുടെ റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാണ് എപ്പോഴാണ് എഴുന്നേക്കുന്നതെന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് ഉറങ്ങാതെ ഒരു രാത്രി മുഴുവനും ലബിതങ്ങളുടെ റൂമിന്റെ മുമ്പിൽ കാത്തുനിന്ന ചെറുപ്പക്കാരനെ അള്ളാൻ്റെ റസൂലപെടം കാണുമ്പോ ലപിതങ്ങളുടെ കണ്ണ് നിറയുകയാണ് എന്തൊരു സ്നേഹമാണ് പടച്ചവന് എന്തൊരു സ്നേഹമാണ് പടച്ചവനെ ഈ ചെറുപ്പക്കാരൻ ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്ത് കൊടുക്കാനാണ് പടച്ചവനെ പെടന്ന് ചിന്തിക്കുകയാണ് അവസാനമല്ലാഹു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു റബിയ എനിക്ക് നിന്ന വല്ലാതെ ഇഷ്ടപ്പെട്ടുറബിയ ഈ സ്നേഹത്തിന് ഞാൻ എന്താണ് പകരം തരേണ്ടത് അവാചകൻപടം എന്ന് ചോദിക്കുകയാണ് എന്തു വേണമെങ്കിലും ചോദിക്കറബിയ

നെടു നടന്നു പോകുന്ന ആ ചെറുപ്പക്കാരനല്ല എന്റെ റസൂലിനോട് ചോദിച്ചതെന്തെന്നറിയുമോ റസൂലിനോടപെടുന്നു ചോദിക്കുകയാൽ വല്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നത് പഴച്ചവനെ കിട്ടിയ അവസരം അവിടെ മുതലാകുകയാണ് ആ ചെറുപ്പക്കാര സ്വർഗം വേണമെന്നല്ല പറയുന്നത് അധികാരം വേണമെന്നല്ല പറയുന്നത് സമ്പത്ത് വേണമെന്നല്ല പറയുന്നത് കൊട്ടാരം വേണമെന്നല്ല പറയുന്നത് ചെറുപ്പക്കാരന് ആ പാതിരാത്രിയിൽ അള്ളാഹിബിന്റെ പ്രവാചകനോട് ചോദിച്ചതെന്തെന്നറിയുമോ Allah'ın oh, oh. de എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം ഇതുപോലെ അങ്ങയുടെ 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 കൂടെ കൂടെ നടക്കണം എനിക്ക് എനിക്ക് സഹവസിക്കണം പ്രവാചകനോട് റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചോദിക്കുകയാ നാളെ ചോദിക്കുകയാഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം അങ്ങയുടെ കൂടെ സഹവസിക്കണം സഹഭസിക്കണം നബിയേതങ്ങൾ അവിടെ ya yeah. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നിനക്ക് സമ്പത്ത് വേണോ നിനക്ക് കൊട്ടാരം വേണോ നിനക്ക് അധികാരം വേണോങ്കിലും പ്രവാചകൻ പണെന്ന് ചോദിക്കുമ്പോ റബിയു എന്ന് പറയുന്ന ചെറുപ്പക്കാരം പറഞ്ഞ് എനിക്ക് വേറെ ഒന്നും വേണ്ടിയും വേണ്ടനബിയ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ നടക്കണം അങ്ങയുടെ കൂടെ സഹവസിക്കണം അങ്ങയുടെ കൂടെ താമസിക്കണം നബിയേവിന്റെ പ്രവാചകൻ എന്ത് കൊടുത്താലും എന്തു ചോദിച്ചാലും കൊടുക്കാമെന്ന് പറഞ്ഞതാണല്ലോ മറുപടി എന്തെന്നറിയുമോ

പരിശുദ്ധമായ കുറ ആ പറയുകയാൽദൂ കാലാകാലമല്ലാഹുബിന്റെ സ്വർഗത്തിലാ കാലാകാലമല്ലാഹുബിൻ്റെ സ്വർഗത്തിലാ അവിടെ മരണമില്ലടോ അവിടെ കഷ്ടപ്പാടില്ലടോ അവിടെ രോഗങ്ങളില്ലടോ അവിടെ പ്രായമുള്ളവരില്ല കുട്ടികളില്ല രോഗികളില്ല കറുത്തവരില്ല ഇരുനിറമുള്ളവരില്ല അഹിബിന്റെ സ്വർഗത്തിൽ പളച്ചവനെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് ആണിനും പെണ്ണിനും മുപ്പത്തിമൂന്ന് വയസ്സാണ് പളച്ചവരേ എല്ലാവർക്കും ഒരേ ഒരു ഗ്ലാമറാണ് ആരുടെ ഗ്ലാമർ എന്നറിയോ മഹാനായ നബി അലി കൊ കൊട്ടാരത്തിലൂടെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്നു പോയപ്പോ പെണ്ണുങ്ങൾ അവിടത്തെ സൗന്ദര്യം കണ്ടിട്ട് കത്തി കത്തികൊണ്ടവരെ കൈവിരല പോലും കളഞ്ഞു എന്ന ചരിത്രം പറഞ്ഞ ആ യൂസു നബി അലിഹ്സലാമിന്റെ സൗന്ദര്യമാണ് അള്ളാന്റെ എല്ലാവർക്കും ഉള്ളത് എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് അവിടെ കഷ്ടപ്പാടില്ല അവിടെ ദാരിദ്ര്യമില്ല അവിടെ അവിടെ ജോലിക്ക് പോകേണ്ട കാര്യമില്ല പളച്ചവനെ നിസ്കരിക്കണ്ട നോമ്പ് പിടിക്കണ്ട വാഴതു പറയണ്ട വാഴ കണ്ട സതക്ക കൊടുക്കണ്ട പളച്ചവനെ ഒരു നന്മയും നമുക്കവിടെ ചെയ്യണ്ട പളച്ചവനെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നിറച്ചു വെച്ചിരിക്കുകയാണ് അതിലുണ്ട് മുന്തിരി തോട്ടവും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും പാടാൻ തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട് മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ല അതപ്പോഴും അതിനോട് നീ ഒരു അതു നിന്റെ പക്കൽ ണോ നോമ്പ് പിടിക്കണോറ്റുകാരെന്ത പോയാ അവനെ ഇത്തിരി പോയാളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ കഷ്ടപ്പാടില്ല നിസ്കാരമില്ല നോമ്പില്ല സതക്കയില്ല എന്ത് വേണമെങ്കിലും തിന്നാം എന്ത് വേണമെങ്കിലും കുടിക്കാം അള്ളാന്റെ സ്വർഗത്തിൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാം അവിടെ ആരും വഴതു പറയാനും ഉപദേശിക്കാനും നസീഹത്ത് പറയാനും ആരും വരൂല്ല അവിടെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സ് എല്ലാവർക്കും യൂസുഫ് നബി അലി വസ്സലാമിന്റെ ഗ്ലാമറാണ് എല്ലാവർക്കും അതടു കുടുംബത്തെ പോറ്റണ്ട ദാരിദ്ര്യം ഉണ്ടാകുന്ന ഭയക്കണ്ട എന്റെ പ്രിയപ്പെട്ടവരെ പേര് കിളക്കേണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട ഇവിടെ ഒന്നുമില്ല അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെ അടിച്ചു അടിച്ചുപൊളിച്ചു നടക്കാം ആ സ്വർഗത്തിൽ തങ്ങളുടെ സ്വർഗത്തിലെ കൂട്ടുകാരനാകാൻ കഴിയണം ആ നബിതങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിൽ നടക്കണം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു അതിനുള്ള ഭാഗ്യം ഒരു ഒരാമീം പറയാൻ പോലും മനസ്സില്ല പിന്നെ അങ്ങനെ നമുക്ക് ഭാഗ്യം ഉണ്ടാവുക അള്ളാഹു അതിനുള്ള ഭാഗ്യം പെരുമാറാകട്ടെ അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരാണ് നാളെ സ്വർഗത്തിലെ നിബിധങ്ങളുടെ കൂട്ടുകാർ ആരാണ് നാളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമാങ്ങളോടൊപ്പം നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സഹവസിക്കണമെങ്കിൽ കൂടെ നടക്കണമെങ്കിൽ ചെയ്യേണ്ട നന്മകൾ എന്താ പഠിപ്പിക്കുകയാബിയുബിന് അസ്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനെ നിങ്ങളെ കുറിച്ച് പഠിച്ചു നോക്കടോ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ പുതയ്ക്ക മറ്റൊരു വസ്ത്രമില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്ത പാവപ്പെട്ടവനാണ് എന്തു വേണമെങ്കിലും ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ ചോദ്യം നാളെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണൻ്റെ ബി നിനക്ക് വേറെ എന്തെങ്കിലും വേണോ എനിക്ക് വേറെ ഒന്നും വേണ്ട എനിക്ക് സ്വർഗ്ഗം മതി എനിക്ക് സ്വർഗ്ഗം മതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞു സ്വർഗ്ഗം ഞാൻ വാങ്ങിത്തരാം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നബിതങ്ങൾ പറയുന്ന സ്വർഗം വേണോ ഞാൻ തരാ നിന്നെ ഞാൻ കൊണ്ടുപോകാം നിന്നെ സ്വർഗത്തിൽ ഞാൻ കൊണ്ടുപോകാം ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ചില കണ്ടീഷൻ ഉണ്ട് നബിതങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുക്കുകയാഹിബിന്റെ പ്രവാചകന പടം എന്ന് പറയുകയാ ആ സ്വർഗത്തിലേക്ക് നിനക്ക് എന്റെ കൂടെ കിടന്നു വരണോ റബിയുബിന് കാബുല്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരനോടുള്ള അഹുബിന്റെ പ്രവാചകനെ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ റബിയ അള്ളാഹിബിന്റെ പ്രവാചകനെ മാതങ്ങൾ പറയുകയാണ് പള്ളി കെട്ടിക്കൊടുക്കണമെന്നല്ല സതക്ക കൊടുക്കണമെന്നല്ല ഹജ്ജ് ചെയ്യണമെന്നല്ല നോമ്പ് പിടിക്കണമെന്നല്ല അള്ളാഹിബിന്റെ പ്രവാചകനെ പെടന്ന് പറന്നു കൊടുക്കുകയാണ് നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ നിനക്ക് കടന്നു വരണമെങ്കിൽ നീ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ റബിയാ ah നീ നീ അധികമായിട്ട് അധികമായിട്ട് ചെയ്യണേ ചെയ്യണേ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നമുക്ക് സുജൂത് ചെയ്യാൻ വല്ലാത്ത മടിയാടോ നമുക്കത് വല്ലാത്ത പ്രയാസമാടോ കാരണം അതിന്റെ വില എന്താണെന്നറിയില്ല ആ സുജൂദ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്കറിയില്ല പഠിച്ചവനെ സുജൂത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ പതിബലമെന്തെന്നറിയോഹിബിൻ്റെ വിശുദ്ധമായ കുർആആ പറയുന്ന മുഹമ്മദുർ റസൂൽ والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من نسر السجود വിശുദ്ധമായ പറയുകയാണ് സുജൂദ് കിട്ടുന്ന ഒരു അവരുടെ അവരുടെ കാണോ കാണോ ചെയ്യുന്നവരുടെ മുഖത്ത് നോക്കിയാൽ അടയാളം കാണാമെന്ന് പറഞ്ഞാൽ തടമ്പ് മാത്രമല്ല ബാപ്പാ ഏ നിസ്കാര പറയുന്നത് സഹോദരാ നിസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ നോക്കിയാൽ മുഖത്ത് മുഖത്തൊരു പ്രകാശം ഒരു പ്രകാശം ചൈതന്യം അത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമല്ല അത് ചെയ്യുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന വലിയ ഒരു അംഗീകാരമാണ് പളച്ചവനെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ പളച്ചവനെ നിങ്ങളുടെ നാട്ടിലെ ചില പ്രായമുള്ള വാപ്പമാര കണ്ട എന്തൊരു പ്രകാശമെന്നറിയോ അവര് വേച്ച് വേച്ച് നിസ്കരിക്കാ പള്ളിയിലേക്ക് വരുന്നത് കണ്ട അവരുടെ മുഖത്തു ഒരു മാനികമായിട്ടുള്ള വെളിച്ചമാണ് അവരെ കണ്ടാ എഴുന്നേക്കുമടോ അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകുമടോ അവരുടെ കൈ കൈപിടിച്ചിട്ട് ചെയ്യാ പറയുമടോ പഠിച്ചവനെ അവരമീങ്ങളല്ലോ അവര് സയ്യതന്മാരല്ലോ അവര് പണ്ഡിതന്മാരല്ലോ അവര് ഹജ്ജ് ചെയ്തവരല്ലോ അവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരനല്ലോ പടച്ചവനെ ജമാത്തിന്റെ പ്രസിഡന്റല്ലോ പടച്ചവനെ പാവപ്പെട്ട വാപ്പമാരെ കണ്ട അറിയാതെ പറഞ്ഞു പോകുമടോ അറിയാതെ ബഹുമാനിച്ചു പോകുമടോ കാരണം അത് അതല്ലാഹു അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അംഗീകാരമാണ് അവർക്ക് അല്ലാഹു കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനമാണ് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എനിക്കങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുന്നില്ലല്ലോ ഞാൻ ഏറ്റവും വലിയ സമ്പന്നനാണല്ലോ ഞാൻ പള്ളിക്ക് ലക്ഷങ്ങൾ കൊടുത്തവനാണല്ലോ ഏത് നല്ല കാര്യത്തിനും കൊടുക്കുന്നവനാണല്ലോ വർഷാവർഷം ഹജ്ജിന് പോകും ഹാജിയാണല്ലോ ജമാഅത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയുമാണല്ലോ എന്നെ ബഹുമാനിക്കുന്നില്ലല്ലോ എന്നെ കാണുമ്പോ എഴുന്നേക്കും ഇല്ലല്ലോ സഹോദര അത് പടച്ചിറപ്പ് കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് അത് അള്ളാഹു കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് അത് പണം കൊടുത്തു വാങ്ങിയതല്ല കുടുംബമഹിമാ കൊണ്ട് വാങ്ങിയതല്ല അധികാരത്തിന്റെ പവർ കൊണ്ട് വാങ്ങിയതല്ല അത് മുമ്പിൽ അംഗീകാരമാണ് അവരുടെ അടയാളം കാണാ പ്രിയപ്പെട്ട സഹോദര നമുക്കാണെങ്കിൽ വല്ലാത്ത മടിയാണ് നമ്മൾ അലസത കാണിക്കുന്നവരാണ് എന്നാ സുജൂത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുമോ നിസ്കരിക്കുന്നവന്റെ പ്രതിബല സുജൂതു ചെയ്യുന്ന ഒരു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലിയ ബസല്ല മാതങ്ങൾ പറയുകയാ ഒരു മനുഷ്യന് സുചോതിൽ കിടക്കുമ്പോ അവൻ ശരീരം കൊണ്ട് ചെയ്ത പാപമുണ്ടല്ലോ അവൻ ചെയ്ത പാവങ്ങൾ മുഴുവനും അവൻ്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവന്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവന് സുചോതിലേക്ക് വീണാ ഉണക്ക നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവൻ്റെ പിരടിയിൽ നിന്ന് പാവങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു വലിയ പറയുകയാട് പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാട് പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു വീഴുകയാട് പഴച്ചവനെ ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധിയാവുകയാട് ഏ സഹോദരാ നിങ്ങൾ ഇഷാനുസ്കരിച്ചവരാണല്ലോ പഴച്ചവനെ ഞാനിങ്ങോട്ട് വരുമ്പോ പലരും ഇഷാനുസ്കാരം കഴിഞ്ഞ് ചുമാമസത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന രംഗം കണ്ടടോ എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ ഈശാനുസ്കരിച്ചിട്ട് ഇറങ്ങി വന്ന നിങ്ങളോട് അള്ളാഹുവിൻ്റെ പള്ളിക്കകത്ത് വെച്ച് മലക്കുകളെ പറഞ്ഞതും തന്നറിയോ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ നിങ്ങളിൽ ചിലരോട് പറയുകയാണ് ഏ മനുഷ്യ നീ സ്വർഗത്തിലാ നീ സ്വർഗത്തിൻ്റെ അവകാശിയാ